Hi hello friends, welcome back to our channel. നമ്മൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കുറച്ച് പേർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് പതിയെ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ മൂവ് ഓൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ സ്ഥിതി എന്തായിരിക്കും, അല്ലെങ്കിൽ അവർ എത്തരത്തിലായിരിക്കും പ്രതികരിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്ക്, ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ ഇവിടെ നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത് ടെൻ ഓഫ് പെന്റക്കിൾസ് കാർഡാണ്. ഇതൊരു ഫുൾഫിൽമെന്റ് കാർഡാണ്. ഈ കാർഡിന്റെ ഒരു എക്സ്പ്ലനേഷൻ ലാസ്റ്റ് നമുക്ക് നോക്കാം. ഇപ്പോൾ ബാക്കി കാർഡുകൾ എന്താണെന്ന് അതിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പൊ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു ഹാർട്ട് ബ്രേക്ക് തന്നെയാണ് സംഭവിക്കുക എന്ന് തന്നെയാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ. First card three of swords പോലെ അത്രത്തോളം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും അവർക്കുണ്ടാവുക. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നു, അല്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് ഒക്കെ ഉണ്ടായിട്ടും നിങ്ങൾ ഇതിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഈ ഒരു പേഴ്സണ് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടാകാം. നിങ്ങളിത് വിട്ടു പോകില്ല, ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ വിട്ടിട്ട് പോകില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ എന്ത് എന്തെങ്കിലുമൊക്കെ ത്യാഗം സഹിക്കേണ്ടി വന്നാലും അല്ലെങ്കിൽ എത്രയധികം പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങളുടെ മനസ്സിൽ മറ്റാരെ കൊണ്ട് മറ്റാരെയും കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ മറ്റാർക്കും ഒരു സ്ഥാനം കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കില്ല എന്ന്, അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ നിൽക്കും എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടാവും. ആദ്യമായിട്ട് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അവരുടെ ഒരു ഓവർ കോൺഫിഡൻസിനുള്ള ഒരടിയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നത്. അപ്പൊ നെക്സ്റ്റ് കാർഡിൽ ഒരു നമുക്ക് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോർട്സിന്റെ ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷനോടൊപ്പം തന്നെ പിന്നിൽ നിന്ന് കുത്തിയതുപോലെ അവർക്ക് തോന്നുക, അല്ലെങ്കിൽ വിശ്വസിച്ചവർ ചതിച്ചു എന്നൊക്കെ രീതിയിലുള്ള ഒരു ചിന്താഗതിയായിരിക്കും അവർക്കുണ്ടാവുക. അതുപോ ആ ഒരു പിന്നിൽ നിന്ന് കുത്തുമ്പോണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, ആ ഒരു വേദനകളൊക്കെ ആയിരിക്കും അവർക്ക് വരിക. അവർക്ക് അത്തരത്തിലുള്ള വിഷമങ്ങളും അതേ തുടർന്നുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. കാരണം അവരൊരിക്കലും വിചാരിക്കാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുമെന്ന കാര്യം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറത്താണത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ അവരൊരു ശരിക്കും പറഞ്ഞാൽ അവരൊരു വിക്റ്റീമാകും. എന്നെ ഇട്ടിട്ട് പോയി എന്ന രീതിയിലായിരിക്കും അവർ കാണുക. അതുപോലെ തന്നെ അവർ ഒറ്റപ്പെട്ടു പോയതോ, അതായത് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും നിൽക്കാൻ പറ്റാത്ത, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടായിട്ടും അത് നിങ്ങൾക്ക് നിങ്ങളായി തന്നെ തുടരാൻ പറ്റാഞ്ഞിട്ടും ഒക്കെ ആയിരിക്കാം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പോകുന്നത്. ശരിക്കും നിങ്ങളായിരിക്കാം വിക്ടിം, എങ്കിലും നിങ്ങൾ ഈ പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ അവരൊരു വിക്ടിമായി മാറുന്നത് പോലെ ആയിരിക്കും അവരുടെ ഒരു ചിന്താഗതി വരുന്നത്. അപ്പൊ ഇനി ആ ഒരു സമയത്തൊക്കെ വളരെയധികം ഒറ്റപ്പെട്ടതുപോലെ അവർക്ക് അവർ ചിന്തിക്കാം. ഇനി അങ്ങനെയുള്ള ഒരാൾ എൻ്റെ ലൈഫിൽ ഇല്ല എന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് വേണ്ടുന്ന സമയത്ത് കിട്ടില്ല എന്ന് കാണുമ്പോൾ അവർ തകർന്നു പോകുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ ഉണ്ടാകുക. പിന്നീട് പിന്നീട് പിന്നെ മേലാൽ അങ്ങോട്ട് ആരെയും വിശ്വസിക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജീസ് പ്രകാരം പറയുകയാണെങ്കിൽ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ്, ഇപ്പൊ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഒരു ഹായ് ബൈ റിലേഷൻഷിപ്പ് ആയിരിക്കാം. അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് പിണക്കത്തിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൽ വേണ്ടത്ര കെയർ തരാത്ത ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പരിഗണന തരാതിരിക്കുക, ഒരു പക്ഷേ നേരത്തെ നിങ്ങളോട് വലിയ കാര്യവും അടുപ്പവും ഒക്കെ കാണിച്ചിരുന്ന വ്യക്തികൾ ഇപ്പോൾ ഒരു അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവഗണന ഇനിയിപ്പോൾ സാഹചര്യവശാൽ ആണെങ്കിൽ കൂടിയും ഇത്തരം ഒരു എനർജിയിലുള്ള രണ്ട് വ്യക്തികളെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായ, നിങ്ങൾ അതായത് നല്ല രീതിയിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയണമെന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ എന്ത് സാഹചര്യം ഉണ്ടായാലും പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് കാരണം അവർ ചിലപ്പോൾ വേണ്ടുന്ന ഒരു പ്രാധാന്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. കുറച്ച് അവഗണനയൊക്കെ കാണിച്ചിട്ടുണ്ടാവാം. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു വസ്തു അത് പോകില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുള്ളപ്പോൾ അതിന് വലിയ പ്രാധാന്യമൊന്നും നമ്മൾ കൊടുക്കില്ല. ഒരു കിട്ടാത്ത സാധനമാണെങ്കിൽ അതിന് പുറകെ ആയിരിക്കും നമ്മൾ പോവുക. അതാണ് നമ്മുടെ ഒരു മനുഷ്യന്റെ ഒരു ബേസിക് നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള ഒരു ട്രസ്റ്റ് കൊണ്ടായിരിക്കാം കോൺഫിഡൻസ് ഈ ഒരു വ്യക്തിക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഏതൊക്കെ സാഹചര്യത്തിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും അവരെ ഇട്ടിട്ട് പോകില്ല എന്നൊരു ഓവർ കോൺഫിഡൻസ് അവർക്കുണ്ട്. അപ്പോൾ പല പല സാഹചര്യങ്ങളിലും നിങ്ങളെ ഒന്ന് മാറ്റി നിർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ആകുന്ന സമയത്ത് അവർ നിങ്ങളിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇവിടെ. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസ് അവർ തിരിച്ചറിയും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾമേറ്റ് കണക്ഷൻ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു അവസരത്തിലായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ അവരത് മനസ്സിലാക്കും. ഒരു പക്ഷേ നിങ്ങൾ നേരത്തെ തന്നെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം, ഇങ്ങനെ നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്നോ ഒക്കെ. നിങ്ങളുടെ പേഴ്സണും അത് തിരിച്ചറിയാനായിട്ടുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾ ഈ മൂവ് ഓൺ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന സമയം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെന്ന് മനസ്സിലായിട്ടുള്ളത് പല പല അനുഭവങ്ങൾ കൂടിയായിരിക്കും, ടെലിപ്പതി കമ്മ്യൂണിക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴിയായിരിക്കും നിങ്ങളത് മനസ്സിലാക്കിയിട്ടുള്ളത്. സോ നിങ്ങൾ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്, നിങ്ങളുടെ പേഴ്സൺ ഇതുമായിട്ട് കണക്റ്റഡ് ആകാനുള്ള സാധ്യതയില്ല. അപ്പോൾ അവരും ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോവുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാ മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ഇത്രയും നാൾ നമ്മൾ പ്രയോറിറ്റി കൊടുത്ത ഒരു കാര്യം അവിടെ പിന്തള്ളുന്നു എന്നതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു ജസ്റ്റിസ് കാർഡാണ്. നാളുകളായിട്ട് നിങ്ങൾക്ക് ഒരു നീതി ലഭിച്ചിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു പരിഗണന തന്നിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു പരിഗണന അല്ലെങ്കിൽ ആ ഒരു ജസ്റ്റിസ് തന്നെ തരും എന്നുള്ളതാണ്. അപ്പോൾ ഏത് സാഹചര്യം കൊണ്ടാണോ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ അകന്നു നിൽക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്, ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഒരു ഈഗോ കൊണ്ടാകാം, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇഷ്യൂസ് കൊണ്ടാകാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാകാം. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും ആ ഒരു അകൽച്ചയ്ക്ക് കാരണമായിട്ട് നിൽക്കുന്ന ആ ഒരു പ്രോബ്ലം ഈ ഒരു പേഴ്സൺ വകവയ്ക്കാതെ നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു നീതി നടപ്പി നടപ്പിലാക്കി തരുമെന്ന് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് അവർ വരും എന്നുള്ളത് തന്നെയാണ്. ആ ഒരു നീതിയുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരാനായിട്ട് അവർ വരും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാകാം, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ അർഹിക്കുന്ന ഒരു പരിഗണന ലഭിക്കുന്നില്ല, ഒരു കെയർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാനിത് ഞാൻ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ വളരെ അസ്വസ്ഥമായ ഒരു മൈൻഡിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയാനായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവരതൊന്നും ഒരു സീരിയസ് ആയി എടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു ഫെയർ ജസ്റ്റിസ് നിങ്ങൾക്ക് തരും, ഈ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് തരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിന്നീട് വരുന്ന പല കാർഡുകൾ നോക്കുമ്പോഴും ഈ ഒരു വ്യക്തി വളരെയധികം പാനിക് ആകുന്നതായിട്ട് നമുക്ക് കാണാം. വളരെയധികം ടെൻസ്ഡ് ആവുന്നു, ഒരു ടെൻഷൻ മൂഡിലേക്ക് ഇവർ മാറുന്നു. അതായത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും അവരുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ പോകില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഓവർ കോൺഫിഡൻസ് എനർജി ഉള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കാം ഇവര്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോകുന്നു എന്ന് കാണുമ്പോൾ ഇവർക്ക് അത്രത്തോളം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ഒറ്റപ്പെടുന്ന ഒരു പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു. ഒരു പക്ഷേ ഒരുപാട് പേരുടെ കൂടെ നിങ്ങളുള്ളപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ അവർ തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു വാല്യൂ അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന, അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് ഏറ്റവും വലിയൊരു ചോയ്സ് നിങ്ങളാണ്, അല്ലെങ്കിൽ അവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തിരുന്ന ഒരു വ്യക്തി നിങ്ങളായിരുന്നു എന്ന് അവർ തിരിച്ചറിയാനായിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് അവരെല്ലാ കാര്യങ്ങളും തിരിച്ചറിയുക. നമുക്ക് പിന്നീട് വരുന്നത് സിക്സ് ഓഫ് കപ്പിന്റെ ഒരു എനർജി എനർജിയാണ്. ഈ ഒരു സിക്സ് ഓഫ് കപ്പിന്റെ എനർജി നമുക്ക് നൽകുന്നത് ആ ഒരു പാസ്റ്റ് മെമ്മറീസ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ആ ഒരു സുഖകരമായ ഓർമ്മകളായിരിക്കാം. അതിനെക്കുറിച്ചെല്ലാം തന്നെയുള്ള ഒരു തോട്ട്സ് നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു വ്യക്തി കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കാതെ അവരുടേതായ വഴി നോക്കി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പൂർണ്ണമായിട്ടും അവരുടെ ഒരു ഫോക്കസ് നിങ്ങളിലേക്ക് മാറും എന്ന് ആ ആ മാറുന്നത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും, അല്ലെങ്കിൽ മാറുമെന്ന് പറയാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ സ്പിരിച്വലി ഈ ഒരു വ്യക്തി ഇവിടെ കണക്റ്റഡ് ആകുന്നതും ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ആയിരിക്കാം. ചിലപ്പോൾ അത്രത്തോളം ഒരു ദൈവവിശ്വാസമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും അവർ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ മൂവ് ഓൺ ചെയ് ചെയ്തു പോയി എന്ന് തിരിച്ചറിയുന്ന ആ ഒരു സമയത്ത് ദൈവത്തോട് അടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് അടുക്കുന്നതായിട്ടും നമുക്കിവിടെ പറയാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾ പോകുന്നു എന്നറിയുമ്പോൾ ആ ഒരു പഴയ പ്രണയം അവരുടെ മനസ്സിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് അവർ വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പ് പൂർവാധികം ഭംഗിയായിട്ട് തുട തുടരാനായിട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ഒക്കെ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അവർ ഒരു റൈറ്റ് ചോയ്സ് നടത്തും എന്നതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ബന്ധമുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള വ്യക്തികൾ ഇവരുടെ പുറകെ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലെല്ലാം പെട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ കൺഫ്യൂഷനിലൊക്കെയാണ് ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാണ് അവരുടെ ഒരു റൈറ്റ് ചോയ്സ് എന്ന തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുക. അപ്പൊ ഇവിടെ ഒരു ഈഗോ പ്രോബ്ലംസ് ഒക്കെ കൊണ്ട് ജാട ഇട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു വ്യക്തി കാണിക്കുന്നതെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് നിങ്ങളിലേക്ക് ഓടി വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പഴയൊരു ക്ലാരിറ്റി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ പഴയ ഒരു പരിഗണന കിട്ടുന്നില്ല, സ്നേഹിക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്രസന്റ്ലി ഉള്ള അവസ്ഥയെങ്കിൽ അത് മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫ് മാറും, ചേഞ്ച് ആകും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ഡൗൺ പൊസിഷൻ ആണെന്ന് ആണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു അപ്പ് പൊസിഷനിലേക്ക് നിങ്ങൾ വരുന്നതായിട്ട് വരാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ വരുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുകയാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തുട തുടരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് അവർ മനസ്സിലാക്കുന്ന ആ ഒരു സമയം തൊട്ട് ആ ഒരു സാഹചര്യത്തിന് അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. അവർ പാനിക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വളരെ അവർ ടെൻസ്ഡ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു ഇരിപ്പിടം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ആ ഒരു ഒരു ഇരിപ്പിടം, നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു കരുതൽ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധി സാധിക്കുന്നത്. അപ്പോൾ ഒരു സാഹചര്യവശാൽ അവർക്കത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവുമായിരിക്കാം. അപ്പൊ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും എല്ലാ ഈഗോയും മാറ്റി വെച്ച് അത് എക്സ്പ്രസ് ചെയ്ത് നിങ്ങളിലേക്ക് ഓടി വരും എന്നുള്ളത് തന്നെ, ഓടി വന്ന് അത് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം തുറന്നു പറയും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, ഇത്രയും നാളെ നിങ്ങൾ കാത്തിരുന്ന കാര്യം എന്താണോ അത് സംഭവിക്കാനായിട്ട് പോകുന്നു. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നത് ഈ ഒരു മൂവ് ഓൺ സിറ്റുവേഷൻ സംഭവിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു മൂവ് ഓൺ സിറ്റുവേഷനിലൂടെ ആണ് ആ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു പിൻ പിന്മാറ്റം അവരെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭ്രാന്ത് പിടിപ്പിക്കുന്ന എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലേക്ക് മാറ മാറുന്ന ഒരു അവസ്ഥയാണ് അവരുടെ ഒരു സിറ്റുവേഷൻ മാറുമെന്നാണ് കാണുന്നത്. അപ്പൊ അവർക്ക് കറണ്ട് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനായിട്ട്, ഒരു പ്രസന്റ്ലി ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ഈ ഒരു മാറ്റത്തിലൂടെ കഴിയും എന്നാണ്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു ധൈര്യം അവരുടെ ഉള്ളിൽ ഉണ്ട്. പക്ഷെ അത് പലപ്പോഴും തിരിച്ചറിയുന്നില്ല അവര് എന്നുള്ളതാണ്. പല പലരും പലരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ എല്ലാം നേരിടാനുള്ള ഒരു ശക്തി ഉണ്ടെങ്കിലും നമുക്ക് അത് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളത് ഇനി ഒരു ഒരു വഴിയും ഇല്ല എന്ന് കാണുന്ന സമയത്ത് നമ്മൾ ആ ഒരു ശക്തി എടുത്ത് പ്രയോഗിക്കും. അപ്പൊ എല്ലാവർക്കും തന്നെ അങ്ങനെയാണ്. അപ്പൊ പലരും ചില സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ച് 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 അല്ലെങ്കിൽ ഒളിച്ചിങ്ങനെ നിൽക്കും, നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകും. ഇങ്ങനെയൊക്കെ ചെയ്യും. എങ്കിലും വഴിമുട്ടുമ്പോൾ നമ്മൾ എന്തായാലും ചെയ്തു പോകും, അല്ലെങ്കിൽ നമുക്കൊരു പ്രത്യേക ശക്തി വരും എന്ന എന്നതാണ് നമുക്ക് സാധാരണ രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് നടക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ട്രിഗർ, അതായത് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു എന്നുള്ള ഒരു ട്രിഗർ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സന്റെ ഉള്ളിലുള്ള ധൈര്യം പുറത്തു വന്ന് അവർ നിങ്ങളിലേക്ക് തന്നെ വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു സ്പ്രെഡ് കൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി ഒന്ന് എടുത്തു നോക്കാം. Clues related to this reading. Clues related to this reading. Clues related to this reading. Okay. First clue നമുക്ക് വരുന്നത് ഹിയറിംഗ് ഇഷ്യൂ എന്ന് പറയുന്ന ഒരു ക്ലൂ ആണ്. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള ഒരു സമയമായിരിക്കാം. January month, social worker, number fifty six നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ടൂ തൗസൻഡ് ഫോർ എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നു. റൈഡിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഒത്തിരി താല്പര്യമുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. പാലക്കാട് ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ആളുകളായിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ. ലെറ്റർ ജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Number nine, Idukki district, Idukki ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. നയൻറ്റീൻ എയ്റ്റി ഫൈവ് എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ടൂ തൗസൻഡ് ഫൈവ് നമുക്കിവിടെ കിട്ടുന്നു. നമ്പർ ഫോർട്ടി സെവൻ കിട്ടുന്നുണ്ട്. ലെറ്റർ I, അതുപോലെ തന്നെ നമ്പർ ട്വന്റി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ എയ്റ്റി സിക്സ് എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എക്സ്പെക്ട് മിറാക്കിൾസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരു അത്ഭുതം സംഭവിക്കും എന്നുള്ളതാണ്. You can trust എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. അതുപോലെ ഫിസിക്കൽ ഫിറ്റ്നസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ ഫോർട്ടി ത്രീ നമുക്ക് കിട്ടുന്നു. നമ്പർ ട്വന്റി സിക്സ് കിട്ടുന്നുണ്ട്. അക്കൗണ്ടന്റ്, സാമ്പത്തികപരമായ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ലെറ്റർ എസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നയൻറ്റീൻ നയൻറ്റി ടു എന്ന് പറയുന്നൊരു വർഷം നമുക്ക് വരുന്നു. ലെറ്റർ സി നമുക്ക് കിട്ടുന്നുണ്ട്. ട്രൂ ലവ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നേച്ചർ, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. നമ്പർ ഫോർട്ടി എയ്റ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ സെവൻറ്റി സെവൻ എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നു. നമ്പർ ഫിഫ്റ്റി വൺ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ തേർട്ടി കിട്ടുന്നുണ്ട്. നമ്പർ ഫിഫ്റ്റി ഫോർ കിട്ടുന്നുണ്ട്.
ആലപ്പുഴ ജില്ല, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ. കുക്കിംഗ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ എഫ് ആണ് പിന്നെ നമുക്ക് കിട്ടുന്നത്. നമ്പർ തേർട്ടി നയൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മെസ്സി ഹെയർ സ്റ്റൈലുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. വീണ്ടും നമുക്ക് റൈഡർ എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബ്ലാക്ക് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. ഗവൺമെന്റ് സർവീസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ക്രിക്കറ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. നയൻറ്റീൻ എയ്റ്റി എന്ന് പറയുന്നൊരു വർഷവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നയൻറ്റീൻ എയ്റ്റി സിക്സ് എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നു. നയൻറ്റീൻ എയ്റ്റി സെവൻ കിട്ടുന്നുണ്ട്. നമ്പർ ട്വന്റി എയ്റ്റ് കിട്ടുന്നുണ്ട്. സെക്കൻഡ് സ്റ്റേറ്റ് സെക്കൻഡ് സ്റ്റേറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ ഫോർട്ടി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഗ്രീൻ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ. നമ്പർ തേർട്ടീൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലെറ്റർ എൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കെയറിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ ഫോർട്ടി നയൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ തേർട്ടി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചോക്ലേറ്റ് ലവർ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ലെറ്റർ വൈ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നയൻറ്റീൻ സെവൻറ്റി നയൻ എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. ലെറ്റർ ഇ നമുക്ക് കിട്ടുന്നുണ്ട്. നയൻറ്റീൻ നയൻറ്റി നയൻ എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. നമ്പർ ട്വന്റി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ തേർട്ടി ഫൈവ് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്പർ ട്വൽവ് നമുക്ക് കിട്ടുന്നുണ്ട്. യെല്ലോ കളർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ബന്ധമുള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഓക്കെ, ലോങ് ഹെയർ, നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങളുടെയൊക്കെ ഹെയർ ലോങ് ഹെയർ ആകാനുള്ള ഒരു ചാൻസ് നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്ര ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.